സുഹൃത്തുക്കളെ നമസ്കാരം. ഓഗസ്റ്റ് 20-ാം തീയതി ബുധനാഴ്ച വളരെ വിശേഷപ്പെട്ട ഒരു ദിവസമാണ്. കാരണം പ്രദോഷവ്രതം കടന്നു വരികയാണ്. അതായത് ചിങ്ങമാസത്തിലെ ആദ്യത്തെ പ്രദോഷമാണ്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ ചിങ്ങമാസത്തിലെ ആദ്യ ഏകാദശി വ്രതത്തെക്കുറിച്ച് പറഞ്ഞു. അതുപോലെ ഈ പുതുവർഷത്തിൽ വരുന്ന ആദ്യത്തെ പ്രദോഷ വ്രതത്തിനും കൃത്യമായ ചില സവിശേഷതകളുണ്ട്. ഭഗവാൻ പരമേശ്വരന്റെ അനുഗ്രഹം നമുക്ക് വർഷം മുഴുവൻ ഈ കൊല്ലവർഷം 1201-ാം ആണ്ട് പൂർണ്ണമായി ഐശ്വര്യത്തോടു കൂടി ഇരിക്കുവാനും ഭഗവാന്റെ കടാക്ഷത്താലും ആ ഒരു തൃക്കൈ അനുഗ്രഹത്താലും നിറഞ്ഞിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ അനുഷ്ഠിക്കേണ്ട ഒരു വ്രതമാണ് ഈ ഒരു പ്രദോഷം. അന്നേ ദിവസം നിങ്ങൾ വ്രതം അനുഷ്ഠിച്ചില്ലെങ്കിൽ പോലും ഭഗവാന്റെ കാരുണ്യവും കടാക്ഷവും ഏറ്റുവാങ്ങുവാന് ക്ഷേത്രത്തിൽ ചെയ്യേണ്ട ചില വഴിപാടുകളുണ്ട്, ഗൃഹത്തിൽ അനുവർത്തിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇതേക്കുറിച്ചെല്ലാം വിശദമായിട്ട് മനസ്സിലാക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസപരമാർന്ന കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. പുതുവർഷ പുലരി അങ്ങനെ തെളിഞ്ഞിരിക്കുകയാണ് ചിങ്ങം ഒന്നിലൂടെ. മലയാളികളെ സംബന്ധിച്ചിടത്തോളം പുത്തൻ ഉണർവിന്റെയും പ്രതീക്ഷയുടെയും നല്ലൊരു ഓണക്കാലം കൂടിയാണ് ചിങ്ങമാസം എന്ന് പറയുന്നത്. ചിങ്ങമാസം മാസങ്ങളിൽ ആദ്യത്തേതാണ്. പുതുവർഷം അങ്ങനെ ചിങ്ങത്തോടു കൂടി പുലർന്നിരിക്കുകയാണ്. ഈ വർഷം മുഴുവൻ ഐശ്വര്യത്തോടു കൂടി ഇരിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമല്ലേ? അതിന് ഏറ്റവും ഉചിതമായ ഒരു ദിവസം അങ്ങനെ ഈ ഓഗസ്റ്റ് മാസം 20-ാം തീയതി ബുധനാഴ്ച വരികയാണ്. അത് പ്രദോഷമാണ്. സർവദോഷത്തെയും നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകറ്റി ജീവിതം സന്തോഷവും സമാധാനവും ഐശ്വര്യം നിറഞ്ഞതുമാക്കി മാറ്റുന്നതിന് ഈ പ്രദോഷ വ്രതം നമ്മെ സഹായിക്കും. ത്രയോദശി തിഥി സായം സന്ധ്യയിൽ വരുന്ന ദിവസമാണ് നമ്മൾ പ്രദോഷവ്രതമായിട്ട് ആചരിക്കുന്നത്. അതായത് ത്രയോദശി തിഥി സന്ധ്യയ്ക്ക് കിട്ടുന്ന ആ ഒരു ദിവസം ഭഗവാൻ നടരാജനായിട്ട് കൈലാസത്തിൽ പാർവതി ദേവിക്ക് മുന്നിൽ നൃത്തം ചെയ്യുമെന്നും അത്യധികം ആഹ്ലാദവും സന്തോഷവും ഇരുവരും തമ്മിൽ പങ്കുവയ്ക്കുകയും അവിടെ സർവ്വദേവീ ദേവന്മാരും സന്നിഹിതരാകുകയും ചെയ്യും എന്നുള്ളതാണ് വിശ്വാസം. ഇങ്ങനെ ഭഗവാൻ വളരെ വിശേഷപ്പെട്ട സന്തോഷഭാവത്തിൽ ഇരിക്കുന്ന ഈ ഒരു സന്ദർഭം ഭഗവാനെ ആരൊക്കെ പ്രാർത്ഥിക്കുമോ, പൂജിക്കുമോ, വഴിവിടുമോ അവരുടെയൊക്കെ ജീവിതത്തിൽ ഭഗവാൻ വെളിച്ചം നൽകും, ധനം നൽകും, സമ്പത്ത് നൽകും, പേരും പെരുമയും പൊരുളും ഒക്കെ സമ്മാനിക്കുന്നതാണ്. കടബാധ്യതകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരായിക്കോട്ടെ, രോഗദുരിതങ്ങളിൽ വലയുന്നവരാകട്ടെ, കൊടിയ ആരോഗ്യ പ്രശ്നങ്ങളിൽ വലയുന്നവരാകട്ടെ, മാനസികപരമായ ബുദ്ധിമുട്ടുകൾ കൊണ്ട് വ്യസനിക്കുന്നവരാകട്ടെ, കുടുംബത്തിൽ അസ്വസ്ഥതകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാകട്ടെ, ഒന്നും നോക്കാനില്ല. ഇതൊക്കെ നീങ്ങുന്നതിന് ഭഗവാൻ പരമേശ്വരന്റെ അനുഗ്രഹം നിങ്ങളെ സഹായിക്കും എന്നുള്ളതാണ്. അതിന് ഏറ്റവും ലളിതമായി നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന വഴിപാടുകൾ കൊണ്ട് വിശേഷപ്പെട്ട ഒരു ദിവസമാണ് പ്രദോഷം എന്ന് പറയുന്നത്. ഈ പ്രദോഷ സന്ധ്യയിൽ അല്ലെങ്കിൽ പ്രദോഷ ദിനത്തിൽ നിങ്ങളുടെ ഗൃഹത്തിന് ഏറ്റവും അടുത്തുള്ള, പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളിലാണ് കേട്ടോ, ഈ ക്ഷേത്രങ്ങൾ, ശിവക്ഷേത്രങ്ങൾ സന്ദർശനം ചെയ്യുന്നത് അത്യൈശ്വര്യമാണ്. അതിന് മഹാക്ഷേത്രങ്ങളോ അല്ലെങ്കിൽ വലിയ ക്ഷേത്രങ്ങളോ ഒന്നും തന്നെ സന്ദർശനം ചെയ്യണമെന്നില്ല. നമ്മുടെ ഗൃഹത്തിന് ഏറ്റവും അടുത്തുള്ള, നമ്മുടെ നാട്ടിലുള്ള, നമ്മുടെ ദേശത്തുള്ള ആ ഒരു പരമേശ്വരനെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ആ ഒരു നടയിലെത്തുക. അതിപ്പോ ഒരു ഉപപ്രതിഷ്ഠയാണെങ്കിൽ പോലും ഒരു പ്രശ്നവുമില്ല. ആ ഒരു ക്ഷേത്രത്തിലെത്തിയിട്ട് ഭഗവാന്റെ ചൈതന്യത്തെയാണ് അവിടെ കുടിയിരുത്തിയിരിക്കുന്നത്. അപ്പോ മഹാക്ഷേത്രമായിരുന്നാലും ചെറിയ ക്ഷേത്രമായിരുന്നാലും ചൈതന്യമെല്ലാം ഒരുപോലെ തന്നെയാണ്. ഒരിടത്ത് കൂടുതലും ഒരിടത്ത് കുറവും. അങ്ങനെ ഭഗവാന്റെ ചൈതന്യത്തിന് യാതൊരു ഏറ്റക്കുറച്ചിലും ഇല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. അപ്പോ പ്രദോഷ സന്ധ്യയിൽ ഭഗവാൻ സാക്ഷാൽ പാർവതി ദേവിയുമായിട്ട് നടരാജനായിട്ട് ഇങ്ങനെ നൃത്തം വെക്കുന്ന, വളരെ സന്തുഷ്ട ഭാവത്തിലിരിക്കുന്ന, ആനന്ദ ഭൈരവനായിരിക്കുന്ന, ആനന്ദഭരിതനായിരിക്കുന്ന ആ ഒരു സന്ദർഭത്തിൽ ഭഗവാന് നിങ്ങൾ ചെയ്യുന്ന ചെറിയ ഒരു വഴിപാട് പോലും, അതിപ്പോ ചെറിയൊരു കൂവളത്തില പറിച്ച് നിങ്ങൾ ഭഗവാനെ അർച്ചന ചെയ്താൽ പോലും അത് കോടി അർച്ചനയുടെ ഫലം ചെയ്യും എന്നുള്ളതാണ്. ഭഗവാൻ സന്തുഷ്ടനായിരിക്കുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന ചെറിയൊരു പ്രാർത്ഥനയ്ക്ക് പോലും കോടി പ്രാർത്ഥനയുടെ ഫലം ചെയ്യും അത്. അപ്പൊ ക്ഷേത്രത്തിൽ നിങ്ങൾ സന്ദർശനം ചെയ്യുമ്പോൾ ഭഗവാൻ ഈ വഴിപാടുകൾ കൂടി ചെയ്തോളൂ. ഒന്നാമതായിട്ട് കൂവളത്തിന്റെ ഇല കൊണ്ട് കെട്ടി ഒരുക്കിയ ഒരു മാല ഭഗവാന്റെ ആ ഒരു തൃക്കഴുത്തിൽ ചേർക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ സമർപ്പിച്ചോളൂ. ഈ കൂവളത്തിന്റെ ഇല 3 ദളത്തോട് കൂടിയിട്ടുള്ളതാ. ത്രിമൂർത്തി സങ്കല്പത്തെയും അത് സൂചിപ്പിക്കുന്നുണ്ട്, ഭഗവാന്റെ തൃക്കണ്ണിനെ സൂചിപ്പിക്കുന്നുണ്ട്. എന്തുകൊണ്ടും ഭഗവാൻ പരമേശ്വരന് അതിവിശിഷ്ടതയാർന്ന ഒരു സസ്യമാണ് വില്വപത്രം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കൂവളം എന്ന് പറയുന്നത്. പ്രദോഷ ദിവസം ഭഗവാൻ ഒരു കൂവളമാല അല്ലെങ്കിൽ വില്വപത്രം നിങ്ങൾ സമർപ്പിക്കുന്നത് ജന്മാന്തര പാപങ്ങൾ വരെ കഴുകിക്കളയും എന്നുള്ളതാണ്. നിങ്ങളുടെ ലൈഫിൽ ഒരു തവണ ഇത് ചെയ്താൽ മതി. അതോടുകൂടി നിങ്ങൾ മുൻജന്മത്തിലോ അതിനും മുൻപുള്ള ജന്മങ്ങളിലോ ഒക്കെ ചെയ്തു പോയ, ജന്മാന്തരങ്ങളിൽ ചെയ്തു പോയ പാപങ്ങൾ പരിപൂർണമായിട്ട് എന്ത് ചെയ്യും? അകന്നു പോകും, ഒഴിഞ്ഞു പോകും എന്നുള്ളതാണ്. നിങ്ങൾ അത് വിശ്വസിക്കുക എന്നുള്ളത് കൂടിയും പ്രധാനമാണ്. അല്ലാതെ അത് ചെയ്തതിന് ശേഷം അടുത്ത ഒരു പ്രദോഷം വരുമ്പോൾ വീണ്ടും ഇത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ പാപം വീണ്ടും പിടികൂടും, അങ്ങനെ ഒന്നുമില്ല. എന്നാൽ ഇത് വീണ്ടും വീണ്ടും ചെയ്യുന്നതിലൂടെ ആ പാപങ്ങളുടെ തീവ്രത പരിപൂർണമായി അകന്നു പോകും എന്നുള്ളത് കൂടിയുമാണ്. അപ്പൊ നിങ്ങളുടെ പേരും നാളും പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലെ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പേരും നാളും പറഞ്ഞുകൊണ്ട് കൂവളമാല സമർപ്പിക്കുന്നതും ഐശ്വര്യപ്രദമാണിത്. മുന്നേ സൂചിപ്പിച്ചതുപോലെ നിങ്ങളുടെ ജന്മാന്തര പാപങ്ങളെപ്പോലും കഴുകിക്കളയും, രോഗദുരിതങ്ങളെ അകറ്റും, സാമ്പത്തിക തടസ്സങ്ങളെ ഇല്ലായ്മ ചെയ്യും. മഹാലക്ഷ്മിക്ക് പോലും ധനത്തെ പ്രദാനം ചെയ്യുന്നത് ഭഗവാനാണ്. കാരണം ഭഗവാന്റെ സ്വർണാകർഷണ ഭൈരവമൂർത്തി ലോകത്തിലെ സർവസമ്പത്തിന്റെയും അധിപതിയാണ് ഭഗവാൻ. ആ സമ്പത്ത് സൂക്ഷിക്കുക സംരക്ഷിക്കുക എന്നുള്ള ചുമതല മാത്രമാണ് മഹാലക്ഷ്മിക്കുള്ളത്. മഹാലക്ഷ്മി അതിനെ സംരക്ഷിച്ച് അർഹരായവർക്ക് ഇങ്ങനെ കൊടുത്തു വിടുന്നയാളാണ് കുബേരൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സമ്പത്ത് മുഴുവൻ ഇരിക്കുന്നത് ഭഗവാന്റെ കയ്യിലാണ്. അതുകൊണ്ട് ഭഗവാനെ പൂജിച്ചു കഴിഞ്ഞാൽ മോക്ഷം മാത്രമേ കിട്ടൂ, അല്ലെങ്കിൽ മരണാനന്തരം ഒരു സുഖം, സ്വർഗം അതല്ല, ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ് ഏറ്റവും വലിയ സ്വർഗം, സുഖം എന്ന് പറയുന്നത്. അത് ഭഗവാൻ നമുക്ക് നൽകും. ഇനി ഏറ്റവും ശക്തിയേറിയ മറ്റൊരു വഴിപാട് കൂടി നമ്മൾ കഴിപ്പിക്കാം. അതൊരു പിൻവിളക്കാണ്. ശിവഭഗവാന്റെ വിഗ്രഹത്തിന് പുറത്തായിട്ട് അല്ലെങ്കിൽ ശിവഭഗവാന്റെ ലിംഗപ്രതിഷ്ഠയ്ക്ക് അല്ലെങ്കിൽ ശിവലിംഗത്തിന്റെ പുറകിലായിട്ട് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു നിലവിളക്ക് കൊളുത്തി വെച്ചിരിക്കുന്നത് കാണുവാൻ സാധിക്കും. അപ്പൊ ഇവിടെ നെയ്വിളക്ക് തെളിക്കുന്നതിനെയാണ് നമ്മൾ പിൻവിളക്ക് എന്ന് ഉള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്. എല്ലാ ക്ഷേത്രങ്ങളിലും നിങ്ങൾ പോയിട്ട്, ശിവക്ഷേത്രങ്ങളിൽ പോയിട്ട് പിൻവിളക്ക് വഴിപാട് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരതിന്റെ ഒരു റെസിപ്റ്റ്, ആ ഒരു ഷീട്ട് നിങ്ങൾക്ക് തരുന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും നിറഞ്ഞ ഭൂതകാലത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ട്, കാരണം ഇത് ഭഗവാന്റെ പിന്നിലാണ് ഈ ഒരു വിളക്കിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ജീവിതത്തിലെ ഭൂതകാലത്തിലെ കെട്ടുപാടുകളിൽ നിന്നും നമ്മളെ മോചിതമാക്കി ശുഭകരമായ ഭാവി കാലം സമ്മാനിക്കാൻ വേണ്ടിയിട്ടാണ്. ഭാവിയിലേക്ക് അവർ വെളിച്ചത്തെ തെളിച്ചു വെക്കുകയാണ് ശരിക്കും ഈ പിൻവിളക്ക് എന്നുള്ള വഴിപാടിലൂടെ ചെയ്യുന്നത്. തൊഴിൽപരമായ ബുദ്ധിമുട്ടുകൾ മാറുക, വിവാഹം നടക്കുക, ദാമ്പത്തികമായിട്ടുള്ള ഐക്യമുണ്ടാകുക, അങ്ങനെ പല രീതിയിലും ഈ പിൻവിളക്ക് നമ്മളെ സഹായിക്കും. കാരണം അത് പാർവതി ദേവിയെ കൂടി സങ്കല്പിച്ചുകൊണ്ടാണ് തെളിക്കുന്നത്. ഇനി ഓം നമഃശിവായ എന്നുള്ള മന്ത്രം നിങ്ങൾ ജപിക്കുന്നത് ഇരട്ടി ഫലം നിങ്ങൾക്ക് നേടിത്തരും എന്നുള്ളതാണ്. ഈ വഴിപാടുകൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഓം നമഃശിവായ എന്ന് ജപിക്കുക, ഓം ചേർത്ത് തന്നെ ജപിക്കുക. ഓം ജപിച്ച് ഇന്നേ വരെ ആരുടെയും തല ശിരസ് പൊട്ടിത്തെറിച്ച് പോയിട്ടില്ല. ഇനി അഥവാ അങ്ങനെ അങ്ങ് പൊട്ടിത്തെറിച്ച് പോകണമെങ്കിൽ പോട്ടെ എന്ന് വിചാരിക്കുക. കാരണം അതിൽ പരം പുണ്യം മറ്റൊന്നുമില്ല എന്ന് മനസ്സിലാക്കാം. ഈ ഓം ഒന്നും ജപിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നതിന് പിന്നിൽ അങ്ങനെ പറയുന്നവർക്ക് ചില ഗൂഢലക്ഷ്യങ്ങളുണ്ട്. വാസ്തവത്തിൽ നമ്മുടെ ഹൈന്ദവ ആചാര്യന്മാർ പോലും അത് ആ ലക്ഷ്യങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു മന്ത്രത്തിന് പൂർണ്ണമായ ശക്തി കൈവരണമെങ്കിൽ ഓം എന്ന പ്രപഞ്ചത്തിൽ ആദിയിലുണ്ടായ ആ ഒരു പ്രണവാകാര മന്ത്രം നമ്മൾ ചേർത്ത് തന്നെ ജപം ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് നിസ്സംശയം ഓം നമഃശിവായ എന്ന് തന്നെ ജപം ചെയ്യുക. ശേഷം നിങ്ങളുടെ സങ്കടങ്ങൾ, നിങ്ങളുടെ ദുഃഖങ്ങൾ, ദുരിതങ്ങളൊക്കെ ഭഗവാന്റെ ആ ഒരു തൃക്കാൽക്കൽ നിങ്ങൾ സമർപ്പിച്ചിട്ട് മടങ്ങി വരിക, ക്ഷേത്രം വിടുക. ഇനി എന്തെങ്കിലും കാരണവശാൽ ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കാതെ വന്നിട്ടുള്ളവർക്ക് വീട്ടിൽ നിങ്ങൾക്കും ചില കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും. ഇപ്പൊ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാണ്, ഭക്തിയാണ് പ്രധാനം എന്ന് പറയുന്നത്. അല്ലാതെ വലിയ ക്ഷേത്രങ്ങളിൽ പോവുക, വലിയ വില കൂടിയ വഴിപാടുകൾ ചെയ്യുക, വലിയ മുന്തിയ ഡ്രസ്സുകൾ ധരിച്ചിട്ട് പോവുക, ഒരുപാട് ദേഹമാസകലം ഭസ്മവും കുറികളും വാരിത്തേക്ക്, ഇതൊന്നുമല്ല ഭഗവാൻ നോക്കുന്നത്. ഒരുവന്റെ മനസ്സിൽ ഭക്തിയുണ്ടോ, ദൈവത്തിൽ അവന് വിശ്വാസമുണ്ടോ, അതുപോലെ അവനിലെ ശുദ്ധിയാണ് ഭഗവാൻ എപ്പോഴും പരിശോധിക്കുന്നത്. അങ്ങനെയുള്ള ഒരാള് സ്വന്തം ഗൃഹത്തിലിരുന്ന് പൂജ ചെയ്താലും ഭഗവാന്റെ തൃക്കാൽക്കലെത്തും. അല്ലാതുള്ളവൻ മഹാക്ഷേത്രങ്ങളിൽ പോയിട്ട് വില കൂടിയ വഴിപാടുകൾ ചെയ്താലും ഭഗവാന്റെ അടുക്കൽ ആ പ്രാർത്ഥന എത്തുകയുമില്ല. അപ്പോ കുളി കഴിഞ്ഞ് നിങ്ങൾ പൂജാമുറി ഒന്ന് ശുദ്ധമാക്കുക. ശേഷം ആ ഒരു ഭഗവാന്റെ ചിത്രമൊക്കെ അലങ്കരിച്ച ഭഗവാന്റെ ചിത്രത്തിന് മുന്നിൽ ഇരിക്കുക. ആ ചിത്രത്തിൽ ചന്ദനം തൊട്ടിട്ട് അല്ലെങ്കിൽ കുങ്കുമമൊക്കെ തൊട്ടിട്ട് അതിന് ആ ഒരു പരിശുദ്ധി ഉറപ്പുവരുത്തുക. അതിനോടൊപ്പം തന്നെ ആ നിലവിളക്ക് കഴുകി തുടച്ച് നമ്മൾ എള്ളെണ്ണ ഒഴിച്ച് 2 തിരിയിട്ട് കൊളുത്തുക. ഭദ്രദീപമൊക്കെ കൊളുത്താൻ സാധിക്കുന്നവരാണെങ്കിൽ അതും കൊളുത്തുക. അതിനുശേഷം ഒരു വില്വപത്രം അല്ലെങ്കിൽ ഒരു കൂവളമെങ്കിലും, ഒരു കൂവളത്തിലെങ്കിലും നിങ്ങൾ ഭഗവാന് സമർപ്പിക്കുക. ഇല്ലാത്ത പക്ഷം മറ്റു പുഷ്പങ്ങൾ നിങ്ങൾക്ക് സമർപ്പിക്കാം. അപ്പൊ കിട്ടിയില്ല എന്നുള്ളത് കൊണ്ട് നമുക്ക് ആ ഒരു ഫലം കിട്ടായികയൊന്നുമില്ല. മറ്റു പുഷ്പങ്ങൾ സമർപ്പിച്ചാലും ഭഗവാൻ നമ്മിൽ പ്രീതിപ്പെടുക തന്നെ ചെയ്യും. ശേഷം ആ വിളക്ക് തെളിച്ചതിന് ശേഷം ഓം നമഃശിവായ എന്ന മന്ത്രം 108 തവണ നിങ്ങൾ ഭഗവാന്റെ മുന്നിലിരുന്ന് ആ ഒരു വിളക്കിലേക്ക് നോക്കി ജപം ചെയ്യുക. ഇനി അതിനുശേഷം നിങ്ങൾക്ക് ഏത് ശിവകൃതികളും പാരായണം ചെയ്യാം, അല്ലെങ്കിൽ ശിവന്റെ മറ്റു മന്ത്രങ്ങൾ ജപം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് ചെയ്യാം. ഒന്നും അറിയില്ല, വെറും ശിവ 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 എന്നിങ്ങനെ ജപിച്ചുകൊണ്ടിരുന്നാൽ പോലും, ശിവ ശിവ എന്ന് ജപിച്ചാൽ പോലും നിങ്ങൾക്ക് പുണ്യവും അനുഗ്രഹവും സൗഭാഗ്യങ്ങളും ഉറപ്പാണ്. അപ്പോ നമ്മൾ ആ കൊളുത്തി വെച്ചിരിക്കുന്ന ദീപജ്വാലയിലേക്ക് ഭഗവാന്റെ ചൈതന്യം അപ്പോഴേക്കും വന്നിട്ടുണ്ടാകും. ആ ജ്വാലയിലേക്ക് നോക്കിയിട്ട് നിങ്ങളുടെ സങ്കടങ്ങൾ ഭഗവാനോട് പറയുക, ഭഗവാനെ ഇതൊക്കെയാണ് എൻ്റെ പ്രശ്നങ്ങൾ, ഇതിനെനിക്കൊരു പരിഹാരം വേണം. ഇനി ആ പരിഹാരം എന്താണ്, ആ പരിഹാരം നിങ്ങൾ അവസാനം പറയുക. ഭഗവാനെ എനിക്ക് ഒരുപാട് ധനം വേണം, അല്ലെങ്കിൽ എനിക്ക് വിദ്യാഭ്യാസത്തിൽ ഉയർച്ച വേണം, നല്ലൊരു തൊഴിൽ വേണം, അങ്ങനെ ആ ഒരു പരിഹാരം, അല്ലെങ്കിൽ എൻ്റെ ഇന്ന കാര്യം ഉറപ്പായി നടന്നു കിട്ടണം, അത് നിങ്ങൾ ഭഗവാനോട് പറയുക, ആവശ്യപ്പെടുക. ആത്മാർത്ഥമായ പ്രാർത്ഥനയ്ക്ക് ഫലം ഉറപ്പാണ്. ചിങ്ങമാസത്തിലെ പുതുവർഷപ്പിറവിയുടെ ആദ്യ നാളുകളിൽ വരുന്ന ആദ്യ പ്രദോഷവ്രതം ഈ വിധം ആരൊരാൾ ആചരിച്ചാലും അവരുടെ ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകും. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ നന്മ വരണം, ഐശ്വര്യം വരണം, ജീവിതം രക്ഷപ്പെടണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു സുഹൃത്തുണ്ടാവുമല്ലോ, അവർക്ക്, നിങ്ങളുടെ ആത്മാർത്ഥമായ സുഹൃത്തിന് നിങ്ങൾ അവർക്ക് നന്മ വരണം എന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർക്ക് കൂടി ഈ വീഡിയോ അയച്ചു കൊടുത്തോളൂ. കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ Ayiravalli മീഡിയയുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് അക്കൗണ്ടുകളൊന്ന് ഫോളോ ചെയ്തോളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.